രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനം ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സദ്ഭാവനാ ദിനമായി ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Edwings, Kerala's favorite study abroad consultant.
Cherupuzha ഗ്രാമീണ വായനശാല പാർക്കിന് സമീപം വൃക്ഷത്തൈ നട്ടുകൊണ്ടാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
രാജീവ് ജിയുടെ എൺപതാം ജന്മവാർഷികം ഇന്ന് ആചരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യക്കും ഒരു നാൽപ്പത് വർഷം കൂടി നേതൃത്വം നൽകാൻ സാധ്യതയുണ്ടായിരുന്ന, ഊർജ്ജസ്വലതയുണ്ടായിരുന്ന നേതാവായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. അദ്ദേഹം രാഷ്ട്രീയം മനസ്സിൽ പോലും രാഷ്ട്രീയ പ്രവർത്തനം ആഗ്രഹിക്കാത്ത ഒരു കാല ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ മരണപ്പെടുകയും തുടർന്ന് ഇന്ദിരാജിക്ക് ഒരു താങ്ങ് എന്നുള്ള നിലയിൽ പാർട്ടി സമ്മർദ്ദത്തിൻ്റെ ഫലമായി എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു.
എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
യാദർശികമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏറ്റെടുക്കേണ്ടി വന്ന ശ്രീ രാ- രാജീവ് ഗാന്ധി എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കെയാണ് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേ- മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ഏറ്റെടുത്തു. അന്ന് മുതൽ ഇങ്ങോട്ട് മരിക്കുന്നത് വരെ ഈ രാജ്യത്തിലെ പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, ഈ രാജ്യത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് നയിക്കാനുള്ള തൻ്റെ അകൈതവമായ ഇച്ഛാശക്തി നൽകിക്കൊണ്ട് നടത്തിക്കൊണ്ട് ഒരുപാട് വിപ്ലവകരമായ നടപടികൾ ഭരണ നേതൃത്വത്തിൽ അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി.
Thomas master, Saleem Thekkattil, John Joseph Thayyil, M Karunakaran, T V Janardhanan, advocate Jiji Kochuparambil എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയും നമ്മുടെ പ്രിയങ്കരനായ നേതാവുമായിരുന്ന ബഹുമാനപ്പെട്ട രാജീവ് ഗാന്ധിയുടെ എൺപതാം ജന്മദിനം രാജ്യമെമ്പാടും ഇന്ന് കൊണ്ടാടുകയാണ്. ഈ ദിവസം എല്ലാ വർഷവും സദ്ഭാവന ദിവസമായിട്ടാണ് ആചരിക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.